ഹായ് നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രാത്രിയിലൊരു ചെറിയൊരു മീൻ കറി വെക്കാൻ പോവുക. അപ്പോൾ അത് വീഡിയോയിലൊന്ന് കാണിക്കാമെന്ന് കരുതി. ഞങ്ങൾക്ക് ചൂണ്ടയിട്ട് കുറച്ച് തേട് കിട്ടി കേട്ടോ. അപ്പോൾ അത് വെട്ടിക്കഴിഞ്ഞപ്പോഴാണ് എന്നാൽ അതൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പം രാത്രിയിലത്തേക്ക് കറിയൊന്നുമില്ല, ഇന്ന് ഉച്ചയ്ക്കും കറിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ എന്നാൽ അതൊന്ന് കറി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ അതൊന്ന് വീഡിയോയിൽ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് കറി വെക്കാൻ പോകാം. മീൻ നട കൂരിത്തേടെന്ന് പറയും. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക, അത് കഷ്ണങ്ങളാക്കി.
ആ ശരി, എറണാകുളത്ത് തന്നെ ഇറങ്ങുന്നേ
അപ്പോൾ അല്ലാതെ നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുപോലെ വേണ്ടുന്ന സാധനങ്ങൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ നമ്മുടെ ചെറിയുള്ളി, പിന്നെ നമ്മുടെ കുടംപുളി. ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് ഇടുന്നത് കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് വെച്ച് തീയൊക്കെ കൊടുക്കാം. ചട്ടിയൊക്കെ ഒന്ന് വെക്കട്ടെ. പെട്ടെന്നുള്ളൊരു ചെറിയ കറി.
മൂവാറ്റുപുഴ, കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ, കോതമംഗലം, കോതമംഗലം 9:30-ക്ക്, 9:15-ന്.
അപ്പം ചട്ടി ഒന്ന് നല്ലപോലെ ചൂടാകട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കാം.
എറണാകുളത്ത് ചെന്നാൽ പിന്നെ കോതമംഗലം.
എന്നിട്ട് ഉലുവാപ്പൊടിയില്ല, പച്ചുലുവ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുത്ത് കറി പെട്ടെന്ന് തന്നെ നമുക്ക് കറി വെക്കാം.
കൂട്ടാറുണ്ട്. രാജാക്കാട് വഴി എന്തിനാ പോകുന്നത്?
അല്ലാതെ ചുറ്റി വരുമല്ലോ, കട്ടപ്പന വഴിയല്ലേ? അത് രാജാക്കാട് ടെസ്റ്റ് ചെയ്യും.
അപ്പം കുറച്ച് എണ്ണ ഒഴിക്കാം. ആദ്യം
രാജാക്കാട് അടിക്കോ വഴി? രാജകുമാരി അടിക്കോ?
കുറച്ച് എണ്ണ ഒഴിച്ചു.
അടിമാലി അടിച്ചാൽ മതി, രാജകുമാരി കിട്ടത്തില്ല.
ഏ
നമുക്കിങ്ങനെ സാധാരണ രാത്രിയിലൊക്കെ മീൻ കിട്ടും.
രാജകുമാരി.
പെട്ടെന്ന് മീനില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചൂണ്ടയിടുകയോ ഒടിക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് മീൻ കിട്ടും. അപ്പോൾ അതൊരു രാത്രിയിലൊക്കെ ഒരു കൊച്ചു കറിയൊക്കെ ആക്കാം, ചോറ് കഴിക്കാം.
കോട്ടയത്താകെ 4.5 മണിക്കൂർ യാത്രയേ ഉള്ളൂ.
അപ്പോൾ എണ്ണയൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടില്ല.
വീഡിയോ എടുക്കണം.
കുറച്ച് പച്ചുലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചുലുവ ഇട്ട് കൊടുത്ത് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നേ വാവയുടെ വീഡിയോ ഉണ്ടായിരുന്നു തേട് കറി വെക്കുന്നത്. അല്ലേ? അപ്പം നാളെ പോവുക കക്ഷി കേട്ടോ. അപ്പം അതുകൊണ്ട് ഞങ്ങളിന്ന് നേരത്തെ കറി വെക്കുന്നത്. ഇത്രയും ദിവസം ആളുണ്ടായതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലായിരുന്നു.
ഒരു സഹായവും ഇല്ലാണ്ട് എനിക്ക് ആരുടെ സഹായം വേണ്ടെന്നുള്ളത് അത് വെച്ചേക്കാം. ഈ വീഡിയോയുടെ അകത്ത് വേറൊരു വീഡിയോ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അരിപ്പാത്രത്തിൽ ഇറക്കി വെച്ചിരിക്കുക.
അത് കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നിങ്ങൾ അപ്പുറം ഇരുന്ന് സംസാരിക്കുമല്ലോ അവിടെ. അപ്പൊ നിങ്ങളെ ശല്യം ചെയ്യണം.
ഇത് മതി, ഇതാകുമ്പോ അനങ്ങണ്ട, അതെടുത്ത് വെക്കുന്ന ചെയ്യാം.
നാളെ ബുദ്ധി വേണം, ബുദ്ധി. നമുക്ക് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെറിയുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം.
നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടത്. അതിന് ശേഷം നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി വേണമെന്നില്ല. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിനി മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
തുണി എന്ത് ചെയ്യാൻ? വേണ്ടേ?
വെള്ളം അപ്പുറത്തോട്ടത് മാറി നിർത്തിയിട്ട് പെട്ടെന്ന് തന്നെ അതങ്ങ് മൂത്ത്. ശകലം ഒന്ന് കരിഞ്ഞു പോയി തോന്നുന്നു കേട്ടോ. ചെറിയുള്ളി
ഉള്ളിയോ ഒഴിക്കണോ?
ഒരു ഇച്ചിരി ഒഴിച്ചേരെ. അവിടെ കിടക്കട്ടെ, മതി.
ഉള്ളി എടുത്തില്ലേ?
പുളിയിടാം,
അവിടെ
ഒഴിച്ചേരെ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. മതി.
മതിയോ?
പിന്നെ വെക്കാം. ഇതൊന്ന് അരപ്പൊന്ന് കലങ്ങട്ടെ.
പള്ളിയുടെ കൊണ്ടിട്ടില്ല, പടിഞ്ഞാറ് കൊണ്ടില്ല. അവിടെ നല്ല
അവിടെ അന്ന് ഞങ്ങൾ പിടിച്ചായിരുന്നു
എത്ര പോണ കിട്ടിയോ?
പിന്നെ ആറെണ്ണം കുറച്ച് കുറച്ചേ
അരപ്പൊക്കെ നല്ലതുപോലെ ഒന്ന് കലങ്ങി വന്നതിന് ശേഷം നമുക്ക് ഇച്ചിരി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം.
അവിടെ അത്ര കുഴിയുണ്ടോടാ?
അവിടെ ഉണ്ട്, അവിടെ ബോട്ട് കിടക്കുന്നില്ലേ?
ആ, അതാണ് മീൻ വരും. ഒരു ദിവസം അവിടെ പോയി നോക്കാമല്ലോ.
അവിടെ കൂട്ടുകാരെ പറഞ്ഞ
അവിടെ പള്ളിയുടെ അവിടെ വരെ വണ്ടി ചെല്ലുമല്ലേ?
ആ ചെല്ലും ചെല്ലും.
ജീപ്പ് അല്ലേ?
തേടിനൊരിത്തിരി വേവ് കൂടുതലാണ്, കുറച്ച് വെള്ളവും കൂടെ വെക്കാം.
പള്ളിയെടുത്തോ?
ആ അപ്പുറത്ത് നമ്മുടെ ചൂണ്ടിട്ടില്ലേ?
തേട് നല്ലതുപോലെ മാംസമാണ്, നല്ല കട്ടിയുള്ള മാംസമാണ്.
ആ, അതുവഴി പോലീസ് ജീപ്പ് പോവോ?
അപ്പം
ആ പോകും.
അതുവഴി പോയിട്ട് എവിടെ കൂടെ ചെല്ലുന്ന ജീപ്പ്?
കുറച്ച് വെള്ളം കൂടെ വെച്ച് കൊടുത്ത് മഞ്ഞപ്പൊടി ഇടാൻ അപ്പുറം കാര്യം പറയാൻ ഇടയ്ക്ക്
അവിടെ നമ്മുടെ കോളനി പോകുന്ന വഴി അറിയോ? അതായത് നമ്മുടെ ഈ പള്ളിയിലോട്ട് കയറുന്ന വഴി പോലീസ്.
അതറിയാം, കിണറിന്റെ സൈഡിൽ കിടക്കുന്ന വഴി
പോയി. അതുകൊണ്ട്
ആ അവിടെ കയറും.
അവിടെ ചെല്ലുമല്ലേ?
ആ അവിടെ
അത് നമുക്ക് പള്ളിയിലൊക്കെ എങ്ങനെ
ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒക്കെ ഇട്ട് കൊടുത്ത് കറി നന്നായിട്ടൊന്ന് അടച്ചൊക്കെ വെക്കാം.
പള്ളി വണ്ടി പോവാലോ. പള്ളിയിൽ പോകണമെങ്കിൽ വണ്ടി വേണം.
കുറച്ച് കുരുമുളക് പൊടി ഇടണം.
വണ്ടി വേണം.
കുരുമുളക് പൊടി
നാളെ നമുക്ക് പള്ളിയിൽ പോയാലോ? എന്തായാലും വൈകിട്ട് അന്നേരം അവിടെ ചൂണ്ടയിടുകയും മേടിക്കുകയും ചെയ്യാം, ലിജിക്ക് അവിടെ വരികയും ചെയ്യാം, ചൂണ്ടയിടുകയും ചെയ്യാം.
എന്നാ പോവാം. ആ ആ അത് കൊള്ളാം.
കുറച്ച് ഉപ്പിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കട്ടെ.
മഴയില്ലെങ്കിൽ നമുക്ക് പോകാം.
പക്ഷെ ഭയങ്കര വണ്ടി കൂടുതൽ വണ്ടി ഭയങ്കര പാടാ. എന്നുവെച്ചാൽ കേടാവും പല ദിവസം.
വെള്ളം
വെള്ളമുണ്ട്, പിന്നെ കൂടുതല കല്ലൊക്കെ കല്ലടി.
ആ കല്ലടിച്ചാ നമ്മുടെ വണ്ടിക്ക് ആ പ്രശ്നമില്ല. ജീപ്പ് അതിലെ കൂടെ പോവായിരിക്കില്ലേ?
അതുപോലെ ജീപ്പോ പോലീസ് ജീപ്പ്.
ഒന്ന് അടച്ചു കൊടുത്ത് ഇനി ഒന്ന് തിളക്കട്ടെ. അപ്പോൾ കുറച്ച് പുളി ഇട്ട് കൊടുക്കാം ഒരു.
പോയിട്ട് കാര്യമില്ല.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന മീനൊന്ന് എടുത്തിട്ട് കൊടുക്കാം. നമ്മൾ കഴുകി വെച്ചിരുന്ന മീനൊന്ന് പറക്കിയിടട്ടെ.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം ഇനി. അപ്പം നമ്മുടെ മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇനി ഒന്ന് അടച്ച് വെച്ച് തീയൊക്കെ കുറച്ച് നമുക്കൊന്ന് കറി അടപ്പയിലോട്ട് വെക്കാം. തീ കുറച്ച് വെക്കാം. അപ്പോൾ ആ ചെറിയ തീയിൽ നിന്ന് കറിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ.
ആ ഇല്ല, ഭൂമിയുടെ വീഡിയോ പോലെ ഉണ്ട്, അനക്കൊന്നും.
കൊറേ ഞാൻ കട്ട് ചെയ്തു.
ഇത് മൊത്തം മീനും വെച്ചോ?
2-3 കഷ്ണം വറുക്കാൻ വെച്ചു.
നല്ല ഫ്രഷ് കായൽ മീനാണ്.
മറ്റേ പ്രൈമിലുണ്ട് കേട്ടോ.
പ്രൈമിലാണോ?
ആ, മറ്റേ അപ്പൊ ഹോട്ട്സ്റ്റാർ ഉണ്ടാവുമല്ലോ. ഇല്ല, പ്രൈം ഉണ്ടല്ലോ നമുക്ക്.
നമുക്ക് പ്രൈമുണ്ട്.
മറ്റേ മനോരമ മാക്സിലെങ്ങാണ്ടാ.
ആ, അതിനകത്ത് കാണുമല്ലോ.
അല്ലല്ല, പ്രൈം എടുത്താലും കിട്ടും. പ്രൈമിലുണ്ടോ? 6.9.
ഇല്ല, 8.6.
ഒറ്റ പടാ രാജ.
കോമഡി അല്ലേ?
കോമഡി. മറ്റേ.
അപ്പോൾ നമ്മുടെ കറി എന്തായെന്നൊന്ന് നോക്കാം. കറി ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് ഇളക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കറി ഒന്ന് ഇളക്കി നോക്കാം നമുക്ക്. നമ്മുടെ കറി വെന്ത് എന്താ അരപ്പൊക്കെ പറ്റി. അപ്പം ഇനി നമുക്കിതൊന്ന് തീയൊക്കെ ഓഫാക്കാം. ഒരുപാടങ്ങ് പറ്റണ്ട, കാരണം രാത്രിയിലെ കറിയാണ്, വേറെ കറികളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് കറിയൊക്കെ ഒന്ന് ഇറക്കി വെക്കാം.
രണ്ട് വീഡിയോ ഉണ്ട്.
കറി ഒന്ന് ഇറക്കി വെക്കട്ടെ.
അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ സെറ്റായി നിൽപ്പുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലതുപോലെ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റിയ പാകത്തിന് നമ്മൾ കറിയൊക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.